മറ്റു വാർത്തകളിലേക്ക്. ഫയലിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവി ജീവിതങ്ങൾക്ക് പുതുജീവൻ പകർന്ന വിദ്യാഭ്യാസ വകുപ്പ്. കാലങ്ങളായി തീർപ്പാക്കാതെ കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അദാലത്ത് ആരംഭിച്ചു. എറണാകുളത്ത് നടന്ന അദാലത്തിൽ ആയിരത്തി എൺപത്തിനാല് ഫയലുകളാണ് തീർപ്പാക്കിയത്.
ഇതൊരു തുടക്കം മാത്രമാണ്. തൃശൂർ ഇരിങ്ങാലക്കുട രൂപത വിദ്യാഭ്യാസ ഏജൻസിക്ക് കീഴിൽ കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിയമനാംഗീകാരം ലഭിക്കാതെ ജോലി ചെയ്തു വന്നിരുന്ന നൂറ്റിയഞ്ച് യു പി സ്കൂൾ ടീച്ചർമാരുടെ നിയമനത്തിനും സർക്കാർ അംഗീകാരം നൽകി. മൂന്ന് ഘട്ടങ്ങളിലായി നടത്തുന്ന അദാലത്തിലൂടെ വർഷങ്ങളായി പരിഹരിക്കാതെ കിടക്കുന്ന ഫയലുകൾക്കാണ് തീർപ്പാക്കുന്നത്. എറണാകുളത്തെ ആദ്യ അദാലത്തിൽ പരിഗണിക്കപ്പെട്ടത് കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ അപേക്ഷകളാണ്. ഓഗസ്റ്റ് അഞ്ച്, പതിനേഴ് തീയതികളിൽ കൊല്ലം, കോഴിക്കോട് ജില്ലകളിലും അദാലത്തുകൾ നടക്കും.
ഞങ്ങൾ ഈ അദാലത്ത് തുടങ്ങുന്നതിന് മുമ്പുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഫയലുകളാണ് പല നിലയിൽ തീർപ്പ് കൽപ്പിക്കാനുണ്ടായിരുന്നത്. അതിലൊരു ഇരുപത്തഞ്ച് ശതമാനം ഫയലെങ്കിലും നിയമന അംഗീകാരമാണ്. ഇന്ന് രാവിലെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഒരു ഇരുപതോളം വരുന്ന ഫയലുകളുടെ തീർപ്പ് കൽപ്പിച്ച് അതിൻ്റെ ഉത്തരവ് കൊടുത്തതിൽ ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ പ്രായമുള്ള ഫയലുകളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഫെബ്രുവരിക്ക് ശേഷം സംസ്ഥാനത്താകെ വർക്ക് ചെയ്യുന്ന അടിസ്ഥാനത്തിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് ഫയലുകൾ അദാലത്തിന് മുമ്പ് തന്നെ തീർപ്പ് കൽപ്പിച്ചു.
എട്ടും പത്തും വർഷം നിയമന ഉത്തരവില്ലാതെ ജോലി ചെയ്തിരുന്ന അധ്യാപകർക്ക് ഈ നടപടി നൽകുന്ന ആശ്വാസം ചെറുതല്ല. Kerala vision news, Kochi.